നടിയും സംവിധായകൻ ആഷിഖ് കപൂറിന്റെ ഭാര്യയുമായ Rima Kallingalന്റെ വീട്ടിൽ ലഹരി പാർട്ടി നടത്തുന്നുണ്ട് എന്ന് തമിഴ് ഗായിക സുചിത്ര ഈയടുത്ത് ആരോപിച്ചിരുന്നു. ഇപ്പോൾ Rima Kallingalനെതിരെ സംവിധായകൻ സിബി മലയിൽ മുൻപ് ഉന്നയിച്ച ആരോപണവും സോഷ്യൽ മീഡിയയിൽ കൂടി വീണ്ടും ചർച്ചയായി മാറുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉന്നം എന്ന സിനിമയുടെ സെറ്റിൽ നിന്നും Rima Kallingal തന്റെ അനുവാദമില്ലാതെ പുറത്തു പോയതിനെതിരെയാണ് സിബി മലയിൽ രംഗത്ത് വന്നിരുന്നത്. ആർട്ടിസ്റ്റ് നമ്മളറിയാതെ നമ്മുടെ ലൊക്കേഷനിൽ നിന്നും പോവുക എന്നത് തികച്ചും അപ്രതീക്ഷിത സംഭവമായിരുന്നുവെന്നാണ് സംവിധായകൻ സിബി മലയിൽ എന്ന് പറഞ്ഞത്. തന്റെ കരിയറിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു സംഭവം തനിക്ക് ഉണ്ടാകുന്നത് എന്നും അദ്ദേഹം അന്ന് കൂട്ടിച്ചേർക്കുകയുണ്ടായി. സിബി മലയിലിന്റെ ഈ ഒരു അഭിപ്രായത്തിൽ സിനിമാ സെറ്റിൽ റിമ ചെയ്തത് വളരെ മോശം കാര്യം തന്നെയാണ്. അവരുടെ തലയിൽ കൂടെയാണ് സിനിമ ഓടുന്നതെന്ന് ചിന്തിക്കുന്ന ചിലർ പുതിയ ജനറേഷനിലുണ്ട് എന്നും സിബി മലയിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. തന്റെ കരിയറിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു സംഭവം തനിക്ക് ഉണ്ടാകുന്നത്. ആർട്ടിസ്റ്റ് നമ്മളറിയാതെ നമ്മുടെ ലൊക്കേഷനിൽ നിന്നും പോവുക, അവർ താമസിക്കുന്ന സ്ഥലത്ത് രാവിലെ വിളിക്കാനായി ചെല്ലുമ്പോൾ അവർ ഇല്ല. തന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഈ ഒരു അനുഭവമെന്നും സിബി മലയിൽ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. സിനിമ എന്ന പ്രൊഫഷൻ അവർക്ക് കൊടുക്കുന്ന ഗ്ലാമറും അംഗീകാരങ്ങളും അവർക്ക് മറ്റു രീതിയിലുള്ള ചില സൗകര്യങ്ങൾ കൂടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നും സിബി മലയിൽ എന്ന് പറയുകയുണ്ടായി. ചില ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കപ്പെടുന്നത് ഉൾപ്പെടെ തന്നെ അങ്ങനെ ലഭിക്കുന്നതാണ് എന്നും സിബി മലയിൽ അഭിപ്രായപ്പെട്ടു. സിനിമയുള്ളത് കൊണ്ടാണ് ഇത്തരം ചടങ്ങുകൾക്ക് നിങ്ങളെ വിളിക്കുന്നതെന്ന് താൻ ഇവരെ ഉപദേശിച്ചിട്ടുണ്ടെന്നും സിബി മലയിൽ എന്ന് വ്യക്തമാക്കിയിരുന്നു. പുതിയ തലമുറയിലുള്ള ആൾക്കാരുമായി വർക്ക് ചെയ്യുമ്പോൾ അവരോട് താൻ പറയാറുണ്ട് താൻ സിനിമയിലേക്ക് വന്ന കാലത്തെ പറ്റിയൊക്കെ. താൻ സിനിമയിലേക്ക് വരുന്ന കാലത്ത് പ്രേം നസീറിനെ പോലെയുള്ള വലിയ വലിയ ആളുകളുടെ കൂടെ താൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. അവരൊക്കെ അന്ന് സംവിധായകനോട് കാണിക്കുന്ന ഒരു ബഹുമാനമുണ്ട്. ബഹുമാനം എന്നത് താനെന്ന വ്യക്തിയോടുള്ള ബഹുമാനമല്ല എന്നും ഒരു ലൊക്കേഷനിൽ പൂർണ്ണ ഉത്തരവാദിത്തമുള്ള ഒരു ആളെന്ന നിലയിലുള്ള ബഹുമാനമായിരിക്കും അതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ അന്തരിച്ച പ്രമുഖ നടൻ തിക്കുറിശ്ശിയെ പറ്റിയും സിബി മലയിൽ പറയുകയുണ്ടായി. തിക്കുറിശ്ശി സർ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ നമ്മളോട് വന്ന് സാർ താൻ മേക്കപ്പ് അഴിച്ചോട്ടെ എന്ന് ചോദിക്കുമായിരുന്നു. അദ്ദേഹത്തെ പോലെ അത്രയും വലിയൊരു വ്യക്തി പുതിയ തലമുറയിലെ ഒരു ചെറിയ സംവിധായകന്റെ അടുത്ത് വന്ന് സാറെന്ന് വിളിച്ചിട്ട് മേക്കപ്പ് അഴിച്ചോട്ടെ എന്ന് അനുവാദം ചോദിക്കുകയാണ്. അന്നത്തെ തലമുറയിലെ എല്ലാവരും അങ്ങനെ തന്നെ ആയിരുന്നുവെന്നും എന്നാൽ പക്ഷെ പിന്നീട് വന്ന തലമുറയിലുള്ളവർ അത്തരം മര്യാദകളൊന്നും പുലർത്തുന്നവരല്ല എന്നും സിബി മലയിൽ തുറന്നടിച്ചു. അതേസമയം ജഗതി ശ്രീകുമാർ ഉൾപ്പെടെയുള്ള നടന്മാർ വളരെ പ്രൊഫഷണൽ ആണെന്നും സിബി മലയിൽ അന്ന് പറയുകയുണ്ടായി. നിലവിൽ മലയാള സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾക്കെതിരെയൊക്കെ തുറന്ന് സംസാരിക്കുന്ന നടി കൂടിയാണ് Rima Kallingal. സിനിമാ രംഗത്ത് നടിമാർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ എപ്പോഴും Rima Kallingal തന്റെ അഭിപ്രായം മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. ഡബ്ല്യു സി സി എന്ന മലയാള സിനിമയിലെ സംഘടനയുടെ സജീവ പ്രവർത്തകയായ Rima Kallingalന് ഇത്തരം നിലപാടുകളുടെയൊക്കെ പേരിൽ ഒട്ടേറെ അവസരങ്ങളും സിനിമകളിൽ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ Rima Kallingal, പാർവതി തിരുവോത്ത് തുടങ്ങിയ നടിമാരെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിരുന്നത്. അതേസമയം Rima Kallingalനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില വിവാദ വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരിക്കുകയുമുണ്ടായി. തമിഴ് ഗായിക സുചിത്രയാണ് Rima Kallingalനെതിരെ ആദ്യമായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. Rima Kallingal അവരുടെ വീട്ടിൽ ലഹരി പാർട്ടി നടത്തുന്നുണ്ടെന്നായിരുന്നു റിമയ്ക്കെതിരെ ഉയർന്നു വന്ന സുചിത്രയുടെ ആരോപണം. എന്നാൽ പക്ഷേ ഈ ഒരു ആരോപണം നിഷേധിച്ചുകൊണ്ട് Rima രംഗത്ത് വന്നിരുന്നു. സുചിത്രയ്ക്കെതിരെ പരാതിയും നൽകി. നേരത്തെ പല പ്രമുഖ തമിഴ് താരങ്ങൾക്കുമെതിരെയും സുചിത്ര അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ വരെ ഉന്നയിച്ചിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.